ചിന്തിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. നബി തങ്ങളെ കിട്ടാനാണ്, കാണാനാണ്, പൂതി കൊണ്ടാണ്, അവിടുത്തെ മദ്ഹ് ഇങ്ങനെ പാടുന്നതും പറയുന്നതും സ്നേഹം കൊണ്ടാണ്. കല്യാണം കഴിയുന്നവരെ ഒരു പക്ഷേ കാമുകിയുടെ വീടിന്റെ ചുറ്റും കറങ്ങാം. കല്യാണം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ രണ്ടാളും ബെഡ്റൂമിൽ ഇരിക്കല്ലേ. അപ്പൊ എന്താ വീടിന്റെ ചുറ്റും കറങ്ങാത്തത്, വീടിന്റെ ചുറ്റും കറങ്ങാത്തത് പറഞ്ഞാ വീടിന്റെ ചുറ്റും കിട്ടാത്ത കാലത്ത് കറങ്ങിയിരുന്നു, കിട്ടിയവര് പിന്നെ കറങ്ങോ? വീട്ടിലിരിക്കല്ലേ ഉള്ളൂ. ശ്രദ്ധിക്കണം, ഇതൊക്കെ ലൈവാണ്, എല്ലാവർക്കും ചിന്തിക്കാനാ, നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കാനാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരാൾ പറയാണ്, മുൻഗാമികളൊക്കെ കല്യാണം കഴിച്ചവരെ ചരിത്രം നീ വായിച്ചില്ലേ? വായിച്ചു. നീ ഇങ്ങനെ കറങ്ങാണ്, ഓല് വീട്ടിലിരിക്കുകയാണ്. മോനെ, ഓല് കല്യാണം കഴിച്ച് പെണ്ണുങ്ങളായിട്ടാണ് വീട്ടിലിരിക്കണത്. ഭൗതിക പ്രേമമാണ് ഉദാഹരണത്തിന് നല്ലത്. പെണ്ണിനെ പ്രേമിച്ച് അമുറു അലാ ജിദാരി ദിയാരി ലൈല ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറ വമാ ഹുബ്ബു ദിയാരി ശഗഫ്ന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സകന ദിയാറ. വീടിന്റെ ചുറ്റും ലൈല താമസിച്ച വീടിന്റെ ചുറ്റും കുറ്റിച്ചുമരുണ്ട്. ആ ചുമര് ചുംബിക്കുകയാണ് ഒരാള്. കാരണം ലൈലയെ പ്രണയിച്ച ലൈലയെ ചുംബിക്കാൻ കിട്ടിയില്ല. അപ്പോ ലൈല താമസിക്കുന്ന വീടിനെ ചുംബിക്കണം, കിട്ടിയില്ല. വീടിന്റെ ചുറ്റും ഒരു കുറ്റിച്ചുമരുണ്ട്. ഒന്നും കിട്ടാതായപ്പോ ലൈലയോട് ബന്ധപ്പെട്ടതിനോട് ബന്ധപ്പെട്ടതിനെ ചുംബിച്ചു. കവി പറയുന്നത് എങ്ങനെയാണ്? വലാക്കിൻ വമാ ഹുബ്ബു ദിയാരി ശഗഫ്ന ഖൽബി. ഞാൻ ഈ ചുമര് ചുംബിക്കൽ ഒരു പ്രത്യേകത ഒന്നും എനിക്കില്ല. അതായത് മൗലിദിന് ഏത് മങ്കൂസ് മൗലിദ് ഓതണോ, ഷറഫുലനാം ഓതണോ, അതല്ലെങ്കിൽ ദഫ് ഈ കുട്ടി മുട്ടണോ ആ കുട്ടി മുട്ടണോ, അതെന്നെ മൈക്ക് ഇത്ര വാട്സ് വേണോ, സ്റ്റേജിന് ഇത്ര ഹൈറ്റ് വേണോ, ഇതൊന്നും എന്നെ സംബന്ധിച്ചുള്ള മാറ്റർ അല്ല. വലാക്കിൻ ഹുബ്ബു മൻ സകന ദിയാറ. ഈ വീടിന്റെ കുറ്റിച്ചുമരിന്റെ ഉള്ളിലൊരു വീടുണ്ട്, ആ വീടിന്റെ ഉള്ളിലൊരു റൂമുണ്ട്, ആ റൂമിൽ പ്രണയിക്കുന്ന കാമുകിയുണ്ട്. അപ്പോൾ അവളെ കിട്ടാത്തത് കൊണ്ടാണ് ഈ കുറ്റിച്ചുമര് ചുംബിച്ച് നടക്കുന്നത്. ചിലപ്പോൾ ഇനി അവനക്ക് അവളെ പുൽകാൻ കഴിഞ്ഞാൽ അവർ കുറ്റിച്ചുമര് അവർക്ക് വേണ്ട, അവരവിടെ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചോദിക്കുന്നത്, അവരൊക്കെ ചെയ്തില്ലേ, നിങ്ങളെന്താ അങ്ങനെ നടക്കണേന്ന് ചോദിക്കുന്നത് കാണാൻ ഭാഗ്യം ലഭിക്കാത്ത നമ്മൾ. ഇത് അനുഭവത്തിന് വേണ്ടി സംസാരിച്ചതാണ്. തെളിവുകൾക്കപ്പുറമാണല്ലോ നമുക്കൊരു ബോധ്യമുണ്ടാവുക എന്നുള്ളത്. അപ്പൊ സ്വഹാബത്തിന്റെ ഇടയിൽ ചിലപ്പോ നമ്മൾ ഈ നടത്തിയ പോലെ റാലി ഇങ്ങനെ നടത്തിയത് ചിലപ്പോ കാണാൻ കഴിഞ്ഞോളുന്നില്ല. നമ്മളിങ്ങനെ, കാരണം അവര് ആർക്ക് വേണ്ടിയാണ് റാലി, എങ്ങോട്ടാണ് ഇത് പോകേണ്ടതെന്നുള്ളതല്ല, അവരൊക്കെ ലക്ഷ്യം വെക്കുന്ന ലോകത്തിന്റെ മുന്നിൽ അവരുണ്ട്. ആ ഭാഗ്യം അവർക്ക് ലഭിച്ചു, അവരത് ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. പിൽക്കാലക്കാർക്ക് ആ അനുഭവമില്ല. കാണാൻ കൊതിയുണ്ട്, പൂതിയുണ്ട്, അടുക്കണമെന്ന് താല്പര്യമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ വ്യത്യാസം അക്കാലവും പിൽക്കാലവും തമ്മിൽ അനുഭവ തലത്തിൽ തന്നെ ഉണ്ട്. അടുത്ത ചോദ്യം.